Hey hi hello dears, welcome back to our channel. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഒരിടം വരെ പോവുകയാണ് കേട്ടോ. ഇത് വേറെ എങ്ങും അല്ല, നമ്മുടെ മോളുടെ കമ്മലൊന്ന് സെറ്റ് ചെയ്യാനായിട്ടാണ് ഗൈസ്. അവൾക്ക് ഇട്ടിരിക്കുന്ന കമ്മലാണെങ്കിൽ വലിയ കമ്മലാണ്, മീൻസ് മുക്കാ പവൻ്റെ. അപ്പോഴത്തേക്ക് ഒരാൾ ഷൂ ഒക്കെ ഇട്ട്, പുതിയ ഷൂ ഒക്കെ ഇട്ട് ഭയങ്കര ഷോ ആയിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങളിതാ അതിന് വേണ്ടിയിട്ട് പുറത്തോട്ട് പോയി. അപ്പം നമ്മുടെ വീട് വഴിയാണ് പോയത്, ഉമ്മ അറിഞ്ഞിട്ടില്ല. ഉമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ ഉമ്മക്ക് സർപ്രൈസ് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. അപ്പം നമ്മുടെ അവിടെ ഒരു പാലം വരും ഗൈസ്, അതാണ് കേട്ടോ ഇത് വരുന്നത്. അങ്ങനെ ദാ നമ്മൾ പാലമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അയത്തിൽ വഴിയാണ് കയറി പോയത്. അപ്പോഴത്തേക്കും നമ്മളിതാ നേരെ കൊല്ലത്തോട്ട് പോവുകയാണ്. അപ്പോഴത്തേക്കും ഇക്ക ചോദിക്കുന്നത് നിനക്ക് ഇവിടെ ഐറ്റംസ് കിട്ടുമെന്ന് വെച്ചാൽ ഞാൻ എല്ലാ ഐറ്റംസും മേടിക്കുന്നത് ജോയ് ആലൂക്കാസിൽ നിന്നാണ് കേട്ടോ. നല്ല സ്വർണ്ണമാണ്, ഒരുപാട് നാൾ ഞാൻ യൂസ് ചെയ്യുന്ന, വർഷങ്ങൾ കൊണ്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ദാ കൊല്ലത്ത് ആശ്രാമത്ത് പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ ദാ നമ്മൾ നേരെ ബിഷപ്പ് ജെറോം നഗറിലാണ് കേട്ടോ, അവിടെയാണ് ജോയ് ആലുക്കാസ് വരുന്നത്. അങ്ങനെ നമ്മൾ നേരെ പോവുകയാണ് ഗൈസ്. അങ്ങനെ ദാ അവിടെ എത്താറായി. ഒരുപാട് ജ്വല്ലറികളുണ്ട്, പക്ഷേ ഇവിടുന്ന് മേടിക്കുന്ന സ്വർണത്തിന് എന്തോ പണിക്കൂലി ഇച്ചിരി കൂടുതലാണെങ്കിലും നല്ല ഐറ്റമാണ്. അങ്ങനെ ഞങ്ങളിതാ നേരെ ജോയ് ആലുക്കാസിലെത്തി ഗൈസ്. അപ്പോഴത്തേക്കും രണ്ടുപേരും നല്ല വിശപ്പോട് കൂടി ഇരിക്കുകയാണ്. ആദ്യം സാധനം എടുക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ നോക്കി നമ്മളൊന്ന് സെറ്റ് ചെയ്തു. അങ്ങനെ ഇരുന്നപ്പോൾ ദാ ഗൈസ് നമ്മുടെ മക്കൾക്ക് വിശപ്പായി കേട്ടോ. അങ്ങനെ സാധനമൊക്കെ എടുത്തോണ്ട് നിന്നപ്പോഴത്തേക്ക് ഇക്ക പറഞ്ഞു നീ പോയി വല്ലതും മേടിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ ജ്വല്ലറിയുടെ അടുത്ത് തന്നെയാണ് കേക്ക്സ് ആൻഡ് കേക്ക്സ് എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്, അവിടെ കയറി. അങ്ങനെ അവർ ഡോണറ്റ് ആണ് കേട്ടോ ചൂസ് ചെയ്തത്. അങ്ങനെ ചോക്ലേറ്റിൻ്റെ ഡോണറ്റ് മേടിച്ചു കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ കുടിക്കാനായിട്ട് അമുൽ കൂളാണ് കേട്ടോ നമ്മൾ മേടിച്ചു കൊടുത്തത്. അങ്ങനെ ദാ സ്ട്രോബെറിയുടെ രണ്ട് അമുൽ കൂളും ഡോണറ്റും ഒക്കെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും നല്ല വിശന്ന് പോയി. കാര്യം വീട്ടിൽ നിന്ന് ഉച്ചയ്ക്ക് ചോറുണ്ടിട്ട് നമ്മൾ ഇറങ്ങിയാണ് കേട്ടോ. അങ്ങനെ ഇതാ അവൻ കഴിച്ചു. പിന്നെ അതിനുശേഷം കുറേ ഐറ്റംസ് ഒക്കെ ഞാൻ നോക്കി കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ മധുരം ഒക്കെ ഇപ്പോൾ പറയും മധുരം കൂടുതൽ കഴിക്കില്ലേ, ഒന്നാമത് കനത്തിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ദാണ്ടേ falooda, fruit salad fruit salad order ചെയ്തു ഗൈസ്. പിന്നെ ഞാനൊരു ഷവർമ പറഞ്ഞു എനിക്ക് കഴിക്കാനാണ്. അങ്ങനെ ഇതാ നമ്മൾ ചൂസ് ചെയ്ത് ചൂസ് ചെയ്ത് ലാസ്റ്റ് ഇതാ ഈ ഒരു സ്റ്റഡാണ് കേട്ടോ മോക്കെടുത്തത്. അപ്പം നല്ല സ്റ്റഡാണ്, അവളുടെ കാതിനൊന്നും പ്രോബ്ലം ഒന്നും വരത്തില്ല. അങ്ങനെ ദാ ഇത് ചൂസ് ചെയ്തു. എന്നിട്ട് നമ്മളിതാ എന്ന് ഞങ്ങൾ ഷട്ടർ ഇടുമ്പോഴാണ് കേട്ടോ എല്ലാ ഷോപ്പുകളിലും വരുന്നത്. അങ്ങനെ ഞങ്ങൾ അതുവഴിയാണ് ഇറങ്ങി വന്ന, ഫ്രണ്ട് ഡോർ വഴിയല്ല. അങ്ങനെ ദാ നേരെ വണ്ടിയിലോട്ട് പോയി. അവൻ അവിടെ ചെന്നുടനെ ബഹളം തുടങ്ങി, അവനിക്ക് അപ്പോഴ് തന്നെ വേണമെന്ന്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ടാണ് പോയത്. കൊല്ലം വരെ വന്നാൽ പിന്നെ വീട്ടിൽ കയറാതെ പോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ദാ ഞാൻ ഇറങ്ങി ഗേറ്റൊക്കെ തുറക്കുകയാണ് ഗൈസ്. അവരിനി അവിടുന്ന് ഒരു ഒരു കിലോമീറ്ററോളം ഉണ്ടെങ്കിൽ വരണം. അവിടെ എല്ലാം ദാ ഇങ്ങനെ പോച്ചയൊക്കെ ദാ കിടക്കുന്നു. അങ്ങനെ അതൊക്കെ ഞാനൊക്കെ അടുത്ത് പറഞ്ഞതിന് ശേഷം നമ്മൾ വണ്ടി നേരെ വളച്ചു. അപ്പോൾ ഉമ്മ അവിടെ നിന്ന് നോക്കും കേട്ടോ. അങ്ങനെ വന്നപ്പോഴത്തേക്കും ദോശയും പെറോട്ടയും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും ബീഫ് റോസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു ഗൈസ്. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട. അങ്ങനെ ദാ നമ്മൾ അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വ്ളോഗുമായിട്ട് വരാം. അങ്ങനെ ഗൈസ് ദാ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. നല്ല രാത്രിയായി. ഞങ്ങൾ മിക്കപ്പോഴും ഇങ്ങനെയൊക്കെയാണ് ഗൈസ് വീട്ടിലൊക്കെ പോയിട്ട് വരുന്നത്. നമുക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതാണ് ഞങ്ങളുടെ വീട് വരുന്നത്. ഇക്കാൻ്റെ ഓട്ടോ ദാ ഇവിടെ കിടപ്പുണ്ട്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം.